ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരട്ടാ. എന്നാൽ പോരി, കണ്ടോളി. ഇതാ അതിന് വേണ്ട സാധനങ്ങൾ. ഇതാ ഷാജീര എടുത്തിട്ടുണ്ട്, പിന്നെ പട്ടയുടെ ഇല ഉണ്ട്, പട്ടയുണ്ട്, കുരുമുളകുണ്ട്, ഇതാ പട്ടയുടെ പൂവുണ്ട്, അതുപോലെ തന്നെ ഏലക്കായ ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. അതേപോലെ തന്നെ ഇറച്ചി പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. എത്രയാണോ നിങ്ങൾ ഇറച്ചിയുടെ വേവിനനുസരിച്ച് പുഴുങ്ങി വെക്കുക. പിന്നെ എണ്ണ, കുറച്ച് എണ്ണ വെച്ചതിന് ശേഷം നമ്മൾ കാണിച്ചു തന്ന പട്ട പൂവെല്ലാം ഉണ്ടല്ലോ, അതെല്ലാതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അതിൽ എണ്ണയിൽ സാധാ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിക്ക് ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വലിയുള്ളി വലിയുള്ളി തക്കാളി എല്ലാം ഒരു പാകത്തിനുള്ളൂ കേട്ടോ ഉപയോഗിക്കണത് ഈ ഒരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പുലാവിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാവരും കാണിക്കുമ്പോൾ ഇതും പുലാവ് തന്നെയാണ് കേട്ടോ. അത് ഞങ്ങൾ ഉണ്ടാക്കുന്ന പുലാവായിരുന്നു. ഇത് ഇവിടെ അടുത്തുള്ളൊരു താത്ത ഉണ്ട് കേട്ടോ, അവരുണ്ടാക്കുന്ന കേട്ടോ. അവർ അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അവർ എന്നോട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അവരുണ്ടാക്കുന്ന സമയത്ത് എന്നെ വിളിക്കുക, എന്നിട്ട് അത് നോക്കിയിട്ട് ഈ ഒരു ദിവസം ഉണ്ടാക്കി നോക്ക്, നല്ല അടിപൊളിയാണ് ഫുഡ് എന്ന് പറഞ്ഞു. നമ്മൾ മലയാളികൾ ക്ഷമ ഉണ്ടോ നമുക്ക്? അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം നമ്മൾ ഉണ്ടാക്കി നോക്കാം, എന്നിട്ട് രസമില്ലെങ്കിൽ പോലെ ഓരോ കുടി പോയിട്ട് നമ്മളൊന്ന് നോക്കിയിട്ടുണ്ടാക്കൽ. അപ്പോൾ പിന്നെ അങ്ങനെ ആ ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കാൻ നോക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ അപ്പോൾ മറന്നുപോയി. ഉള്ളിലോട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നന്നായിട്ട് അത് ഒന്ന് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മളിപ്പോൾ തക്കാളി ഇട്ടത്. തക്കാളി അത്യാവശ്യം ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ ഇനി ഇടേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള ഇറച്ചിയില്ലേ, ആ ഇറച്ചി ഇതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇറച്ചി നന്നായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചതാണ് കേട്ടോ അത്. ഞാൻ കുറച്ച് എല്ലും മേടിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇറച്ചിയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലുണ്ടാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എല്ലുമ്പോൾ നെയ്യ് എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്ന ചോറിനുണ്ടാവും. അതുകൊണ്ട് എല്ലും ഇറച്ചിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇറച്ചി മാത്രം ഇടണമെങ്കിൽ ഇറച്ചി ഇടുക, കൂടുതൽ ഇറച്ചി ഇടുമ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും, കുറച്ച് ഇറച്ചി ഇടണമെങ്കിൽ അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കുക, വാങ്ങണ ഇറച്ചി മുഴുവൻ വേറെ ഒന്നിനും എടുക്കാതെ ഫുഡിലേക്ക് തന്നെ ഇടാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലേ ഉള്ളൂ ആ ഒരു ഇറച്ചിയുടെ ഫ്ലേവർ നന്നായിട്ടുണ്ടായിട്ട് ഫുഡ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതൊന്നും ഇപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറയാത്തൊരു കാരണം കൊണ്ട് നിങ്ങൾക്കൊരു തെറ്റ് പറ്റരുതല്ലോ, അതുകൊണ്ടാട്ടോ അങ്ങനെ പറയണത്. അപ്പോൾ ആ ഉള്ളിയും തക്കാളിയിലും ആ ഇറച്ചീനെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ഒരു മണം ഇതും എല്ലാവർക്കും പിടിക്കട്ടെ വെച്ച് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് നമ്മൾ അതിക്ക് ഇടണം പച്ചമുളക് ഇടണം, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിന. പുതിന കുറച്ചുള്ളൂ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിന ഒരുപാടുണ്ടെങ്കിൽ ഒരുപാട് കേട്ടോ. പുതിനയുടെ ഫ്ലേവർ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു ഫുഡിന്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പുതിന കിട്ടിയിട്ടുണ്ട്, എന്താ കണ്ടില്ലേ, ഈ ഒരു നാലില മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഞങ്ങളിതൊരു പെട്ടെന്നുണ്ടായൊരു തീരുമാനം, കാരണം പുറത്ത് പോയിട്ട് ഞങ്ങൾക്ക് മേടിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പം തൊടുവിലുള്ള നാലില നുള്ളി കൊണ്ടുവന്നിട്ടതാട്ടോ. പിന്നെ മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പും അത്യാവശ്യം ഇടണം കേട്ടോ. മല്ലിച്ചപ്പും തോനെ ഇട്ടിട്ടുണ്ട് ഞങ്ങൾ. മല്ലിച്ചപ്പ് ഞങ്ങളിത് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് മല്ലിച്ചപ്പ് കൂടുതലിട്ടു കേട്ടോ.
പിന്നെ ആ മല്ലിച്ചപ്പും പുതിനയും പച്ചമുളകും, പച്ചമുളക് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ള മുളകാണെങ്കിൽ അതിനനുസരിച്ച് ഒന്ന് രണ്ടൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ആ പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് ഇതൊക്കെ വരിക കേട്ടോ. ഇതൊക്കെ നമുക്ക് കുരുമുളകിൻ്റെ ഫ്ലേവറാണ് കേട്ടോ വേണ്ടത്. കുരുമുളക് നമ്മൾ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ അതിക്ക് നമ്മൾ തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. തൈര് അത്യാവശ്യം പുളിയുള്ള തൈരാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മസാലയിൽ ഒഴിച്ച് കൊടുക്കുന്ന ഒരു കണക്ക് വെച്ചിട്ട് നിങ്ങൾ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എന്ത് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിലും മച്ചുവിൻ്റെ വീഡിയോ എടുക്കണമെന്ന് മച്ചുവിന് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ മച്ചുവിൻ്റെ എടുത്തതാണ്. അപ്പോൾ മച്ചു ഞങ്ങളെ കൂടെ നിൽക്കായിരുന്നു. അപ്പോൾ ആ തൈരിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇറച്ചി ഒന്ന് വേകണ സിമ്മിലിട്ടിട്ട് തൈരിൽ ഒന്ന് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ റെഡി ആയതിന് ശേഷം നമ്മൾ ഇറച്ചി തിളപ്പിച്ച വെള്ളത്തിനോടൊപ്പം കണക്കാക്കിയിട്ട് നമ്മൾ അരിക്ക് ഇരട്ടി വെള്ളമാണല്ലോ എടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു വെള്ളം കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ അതിലേക്ക് വെള്ളം എടുത്തിട്ടുള്ളത്. ദാ പിന്നെ അരി എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായി ഏറ്റവും ചെറിയൊരു അരി, ജീരകത്തിൻ്റെ പോലെയുള്ള അരിയാണ് എന്നാണ് കേട്ടോ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അരി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കടയിൽ പോയി നോക്കിയ സമയത്ത് ഒരുപാട് അരി കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ അരി ഞാൻ മറന്നുപോയി. അതുകൊണ്ടാണ് അരി ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. കാരണം ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് അറിയാലോ ഏത് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന്. പിന്നെ നമ്മളതിലേക്ക് ഗരം മസാല എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നെയ്യ് നെയ്യും പാർന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ വെള്ളത്തിൽ തന്നെയാണ്. അതായത് അളവ് കണക്കാക്കിയിട്ട് നമ്മൾ വെള്ളം പാർന്നതിന് ശേഷം അതിലേക്ക് നെയ്യും അതുപോലെ തന്നെ ഗരം മസാലയാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ അടച്ചു വെച്ച് നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നാൽ നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നന്നായിട്ട് നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഉപ്പിടണം കേട്ടോ. ഉപ്പ് ഞാനിതിലിടുന്ന കൂട്ടം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉപ്പിടണം. ഇനിയിപ്പോൾ ഉപ്പിടാത്ത റൈസാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇപ്പം അടച്ചു വെച്ചിരിക്കണത് നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദമ്മിടാൻ വേണ്ടിയിട്ട് തന്നെ അടച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫുഡ് റെഡി ആയിട്ടോ. കാണാൻ നമ്മുടെ ആദ്യം വെച്ച പുലാവ് പോലെ തന്നെയാണ്. പക്ഷേ നമ്മൾ ചിക്കൻ കൊണ്ടാണ് വെക്കുന്നതെങ്കിൽ ഇങ്ങനെയല്ല കേട്ടോ ഇത് വെക്കുക. ഞാൻ വേണമെങ്കിൽ വേറൊരു വീഡിയോയിൽ അത് കാണിച്ചു തരാം. ഇപ്പോൾ അതാ ഈ ചോറ് എടുത്ത് മാറ്റുന്നത് അടി പിടിച്ചോണ്ടൊന്നും അല്ല കേട്ടോ ചോറ് എടുത്ത് മാറ്റുന്നത്. ഇമ്മി ഞങ്ങളും വേറെ വേറെ റൂമിലാണ് കേട്ടോ താമസം. അപ്പോൾ അവർ ആ റൂമിലേക്ക് പോവുകയാണ്. അപ്പം ഇപ്പം ഉമ്മ ഫുഡൊക്കെ വെച്ചിട്ട് ഫുഡ് കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഉമ്മ നല്ല ചൂടാവുകൊണ്ട് ഇപ്പോൾ തന്നെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ട് അവിടേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. സാലഡിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.